ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിലും കേരളത്തിലുമായി പ്രധാനപ്പെട്ട ഇരുപത് വാർത്തകൾ ചുവടെ. ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യയുടെ ആക്രമണം ന്യായമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഭീകരവാദ വിരുദ്ധ നടപടിയെ മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ന്യായീകരിച്ചു. ഇത് നൂറിലധികം ഭീകരരുടെ മരണത്തിന് കാരണമായി. പാകിസ്ഥാൻ പിന്നീട് പാകിസ്ഥാന്റെ അധീന കാശ്മീരിലും ഇന്ത്യയുടെ അതിർത്തികളിലും ആക്രമണം നടത്തി. ട്രംപ് വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഞാൻ തീർത്തു. U S president Donald Trump ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അവസാന സംഘർഷം താൻ വ്യാപാരത്തിലൂടെ തീർത്തതായി വീണ്ടും അവകാശപ്പെട്ടു. സുപ്രീം കോടതി ആശയധാരയ്ക്ക് ജയിൽ ശിക്ഷ നൽകാനാകില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇൽ പാലക്കാട് ആർ എസ് എസ് നേതാവ് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പ്രതിയായ ഒരാൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കോടതി അഭിപ്രായപ്പെട്ടു, ആശയധാരയ്ക്ക് ജയിൽ ശിക്ഷ നൽകാനാകില്ല. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ്, ബി ജെ പി അധികാരത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചിന് നടന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തിയെട്ട് നേടി അധികാരത്തിലെത്തി. ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി. ഓപ്പറേഷൻ അഭ്യാസ്, ഇന്ത്യയിൽ സിവിൽ ഡിഫൻസ് പരിശീലനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഇന്ത്യയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിൽ സിവിൽ ഡിഫൻസ് പരിശീലനം നടന്നു. ഇത് പാകിസ്ഥാനുമായുള്ള സംഘർഷ സാധ്യതയെ തുടർന്ന് നടത്തിയതായിരുന്നു. പ്ലസ് ടു ഫലങ്ങൾ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക്. കേരളത്തിലെ plus two, D H S C and V H S C ഫലങ്ങൾ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കും. വിദ്യാർത്ഥികൾക്ക് Kerala results dot N I C dot I N, D H S Kerala dot gov dot I N, result dot kite dot Kerala dot gov dot I N എന്നീ വെബ്സൈറ്റുകളിൽ ഫലങ്ങൾ പരിശോധിക്കാം. ബീഹാർ സ്വദേശിനിയുടെ ജീവിതം കേരള സ്കൂൾ പാഠ്യപദ്ധതിയിൽ. ബീഹാറിൽ നിന്നുള്ള ദരക്ഷ പരവീൻ എന്ന വിദ്യാർത്ഥിനിയുടെ ജീവിതകഥ കേരള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി. റോഷ്നി പദ്ധതിയുടെ സഹായത്തോടെ അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ പ്രകാരം കേരളത്തിലെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയും ഇടിമിന്നലോടുകൂടിയ കാറ്റും പ്രതീക്ഷിക്കപ്പെടുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശം. പങ്ക് വിപണി, നിഫ്റ്റി അമ്പത് ഇൽ ഇടിവ്. നിഫ്റ്റി അമ്പത് സൂചികയിൽ ഇന്ന് ഇടിവ് പ്രതീക്ഷിക്കപ്പെടുന്നു. CAMS, O N G C എന്നിവ വാങ്ങാൻ ബോസ് വിട്ടൊഴിക്കാൻ ശുപാർശ ചെയ്യപ്പെടുന്നു. ബി എം പി എസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റൗണ്ട് ഒന്ന് ആരംഭിക്കുന്നു. ബി എം പി എസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്പോർട്സ് ടൂർണമെന്റിന്റെ റൗണ്ട് ഒന്ന് ഇന്ന് ആരംഭിക്കുന്നു. പങ്കെടുക്കുന്ന ടീമുകൾ, തീയതികൾ, ഫോർമാറ്റ് എന്നിവ പ്രഖ്യാപിച്ചു.